ഹാജിമാർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹാജി വന്നുകൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാ, ധാരാളം ആളുകൾ വളരെ റാഹത്തോടെ ഹജ്ജും ഉംറയും സിയാറത്തും മറ്റ് നല്ല കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തി.
ധാരാളം ആളുകൾ വളരെ റാഹത്തോടെ സിയാറത്തും മറ്റ് കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി നാട്ടിൽ അള്ളാഹുവിടെ എല്ലാം ചെയ്യുമാറാവട്ടെ.
അള്ളാഹുവരുടെ എല്ലാം ഹജ്ജ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഹാജി ഹജ്ജിനു ശേഷം നാൽപ്പത് ദിവസം വരെ അവരുടെ ദുആക്ക് പ്രത്യേകമായി ഉത്തരം കിട്ടുന്നതാണ്.
ഹാജി ഹജ്ജിന് ശേഷം നാൽപ്പത് ദിവസം വരെ അവരുടെ ദുആക്ക് പ്രത്യേകമായി ഉത്തരം കിട്ടുന്നതാണ്.
അതുകൊണ്ട് ഹാജിമാരുടെ വീടുകളിൽ സന്ദർശിക്കുക, അവരോട് ദുആ ചെയ്യാൻ വേണ്ടി വസൂയത്ത് ചെയ്യുക, അത് സുന്നത്താണ്.
ഹാജിമാരുടെ വീടുകളിൽ സന്ദർശിക്കുക, അവരോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്യുക, സുന്നത്താണ്.
ഹാജിമാരെ വല്ലാതെ കണ്ടാലും അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക.
ഹാജിമാരെ അല്ലാതെ കണ്ടാലും അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക.
ഇനിയും ധാരാളം ആളുകൾ വരാനുണ്ട്.
ധാരാളം ആളുകൾ വരാനുണ്ട്.
ഹജ്ജ് കഴിഞ്ഞ് മദീനയിലേക്ക് പോകുന്നവരുണ്ട്, നേരത്തെ സിയാറത്തിന് പോകാൻ കഴിയാത്തവർ, മറ്റു അമലുകൾ ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ട്.
ഹജ്ജ് കഴിഞ്ഞ് പോകുന്നവർ, പോകാൻ കഴിയാത്തവർ, മറ്റു അമലുകൾ ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ട്.
എല്ലാവർക്കും ഹജ്ജ് പൂർണ്ണമായും കർമ്മങ്ങളെല്ലാം ചെയ്ത് റാഹത്തോടെ നാട്ടിൽ തിരിച്ചെത്താൻ തൗഫീഖുണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
എല്ലാവർക്കും പൂർണ്ണമായും റാഹത്തോടെ നാട്ടിൽ ഉണ്ടാകട്ടെ ദുആ ചെയ്യുകയാണ്.
നമ്മൾ ഇന്ന് ഇന്ത്യക്കാർ പ്രത്യേകിച്ചും ലോകം മുഴുവനും പൊതുവെയും വലിയ ഒരു ദുഃഖത്തിൽ നിൽക്കുന്ന സമയമാണ്.
നമ്മൾ ഇന്ന് ഇന്ത്യക്കാർ പ്രത്യേകിച്ചും ലോകം മുഴുവനും പൊതുവെയും വലിയ ഒരു ദുഃഖത്തിൽ നിൽക്കുന്ന സമയമാണ്.
ഇന്ത്യയിലെ വളരെ പ്രമുഖമായ നഗരമായ അഹമ്മദാബാദ്, അഹമ്മദ് ഷാഹ് എന്ന് പറയുന്ന മഹാരാജാവ്, ഭരണാധികാരി പണികഴിപ്പിച്ചിട്ടുള്ള നഗരമാണ് അഹമ്മദാബാദ്.
ഇന്ത്യയിലെ വളരെ പ്രമുഖമായ നഗരമായ അഹമ്മദാബാദ്, അഹമ്മദ് ഷാ എന്ന് പറയുന്ന രാജാവ്, ഭരണാധികാരി പണികഴിപ്പിച്ചിട്ടുള്ള നഗരമാണ് അഹമ്മദാബാദ്.
അദ്ദേഹത്തിൻ്റെ കാലത്ത് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ധാരാളം പണ്ഡിതന്മാർ, അഭ്യാസവിദ്യർ വന്ന് കുടിയേറുകയും ഒരുപാട് നാനൂറോളം വിദ്യാലയങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
അദ്ദേഹത്തിന്റെ കാലത്ത് ലോകത്തിന്റെ രാജ്യങ്ങളിൽ നിന്ന് ധാരാളം പണ്ഡിതന്മാർ, അഭ്യാസവിദ്യർ വന്ന് കുടിയേറുകയും ഒരുപാട് നാനൂറോളം വിദ്യാലയങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
അങ്ങനെ ധാരാളം മുഹദ്ദിസുകളും ഫുഖഹാക്കളും മറ്റ് നിരവധി വിജ്ഞാനത്തിലെ ആഴമേറിയ പാണ്ഡിത്യമുള്ള ആളുകൾ വന്ന് താമസിച്ചിരുന്ന നാടാണ് ഗുജറാത്ത്.
അങ്ങനെ ധാരാളം മുഹദ്ദിസുകളും ഫുഖഹാക്കളും മറ്റ് നിരവധി ആഴമേറിയ പാണ്ഡിത്യമുള്ള ആളുകൾ വന്ന് താമസിച്ചിരുന്ന നാടാണ് അഹമ്മദാബാദ്.
അഹമ്മദാബാദ് ഇന്ന് വലിയ വ്യാവസായിക പ്രാധാന്യമുള്ള, വാണിജ്യ പ്രാധാന്യമുള്ള വലിയ നഗരമാണ്.
വലിയ വ്യാവസായിക പ്രാധാന്യമുള്ള, വാണിജ്യ പ്രാധാന്യമുള്ള വലിയ നഗരമാണ്.
പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ യു കെയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും മറ്റ് ധാരാളം പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും പ്രവാസികൾ ഉള്ള ഒരു നാടുകൂടിയാണ്.
പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ യു കെയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും മറ്റ് ധാരാളം പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് പ്രവാസികൾ ഒരു നാടുകൂടിയാണ്.
അതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണൽ എയർപോർട്ടിന് വലിയൊരു പ്രാധാന്യമുണ്ട്.
അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ എയർപോർട്ടിന് വലിയൊരു പ്രാധാന്യമുണ്ട്.
ഇന്നലെ ഉണ്ടായ എയർക്രാഫ്റ്റ് ക്രാഷ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകൾ തൽക്ഷണം മരിച്ചു പോകുന്ന അതിദാരുണമായ ഒരു രംഗം ഓർക്കാൻ വയ്യാത്ത, റിപ്പോർട്ട് ചെയ്യാൻ പോയ മീഡിയക്കാർ പലതും കാണിച്ചുകൊണ്ട് പറയുന്നു, ചിലത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ പോലും പറ്റാത്ത അത്രയും ദാരുണമായ സങ്കടകരമായ അവസ്ഥയാണ് അവിടെ കാണാൻ കഴിഞ്ഞത് എന്ന്.
ഇന്നലെ ഉണ്ടായ എയർക്രാഫ്റ്റ് ക്രാഷ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകൾ തൽക്ഷണം മരിച്ചു പോകുന്ന ദാരുണമായ ഒരു രംഗം ഓർക്കാൻ വയ്യാത്ത, റിപ്പോർട്ട് ചെയ്യാൻ പോയ മീഡിയക്കാർ പലതും കാണിച്ചുകൊണ്ട് പറയുന്നു, ചിലത് കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ പോലും പറ്റാത്ത ദാരുണമായ സങ്കടകരമായ അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത് എന്ന്.
എന്തെല്ലാം പ്രതീക്ഷകൾ വെച്ചാണ് ആളുകൾ ഈ യാത്ര പുറപ്പെടുന്നത്.
എന്തെല്ലാം പ്രതീക്ഷകൾ വെച്ചാണ് ആളുകൾ യാത്ര പുറപ്പെടുന്നത്.
കല്യാണം കഴിഞ്ഞ് ലണ്ടനിലേക്ക് പോയ ഭർത്താവിനെ കാണാൻ വേണ്ടി, അവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടി പുറപ്പെട്ട നവവധുവുണ്ട്.
കല്യാണം കഴിഞ്ഞ് ലണ്ടനിലേക്ക് പോയ ഭർത്താവിനെ കാണാൻ വേണ്ടി, അവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടി പുറപ്പെട്ട നവവധുവുണ്ട്.
മക്കളെ കാണാൻ വേണ്ടി ലണ്ടനിലേക്ക് പോയ പ്രായം ചെന്ന മുൻ മുഖ്യമന്ത്രിയുണ്ട്.
മക്കളെ കാണാൻ വേണ്ടി ലണ്ടനിലേക്ക് പോയ പ്രായം ചെന്ന മുഖ്യമന്ത്രിയുണ്ട്.
വലിയ പ്രതീക്ഷകളുമായി കൂട്ടുകാരെയും മറ്റും കാണാൻ വേണ്ടി ഇന്ത്യയിലേക്ക് വന്ന പൂർവകാല ഇന്ത്യൻസ് ആയ ആളുകളുണ്ട്.
വലിയ പ്രതീക്ഷകളുമായി കൂട്ടുകാരെ കാണാൻ വേണ്ടി ഇന്ത്യയിലേക്ക് വന്ന പൂർവകാല ഇന്ത്യൻ ആയ ആളുകളുണ്ട്.
കുടുംബങ്ങളെയൊക്കെ സന്ദർശിച്ച് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ഒരേ കുടുംബത്തിൽപ്പെട്ട ഒട്ടേറെ ആളുകൾ.
കുടുംബങ്ങളെയൊക്കെ സന്ദർശിച്ച് നാട്ടിലേക്ക് പോകുന്ന ഒരേ കുടുംബത്തിൽ ഒട്ടേറെ ആളുകൾ.
അങ്ങനെ ഉള്ള വലിയ ഒരു ഒരു സമൂഹമാണ് ഗുജറാത്തിലെയും മഹാരാഷ്ട്രയിലെയും രാജസ്ഥാനിലെയും ഈവൻ കേരളത്തിൽ നിന്ന് പോലുമുള്ള ആളുകൾ അക്കൂട്ടത്തിലുണ്ട് എന്ന വാർത്തയാണ് നമുക്ക് വായിക്കാൻ കഴിഞ്ഞത്.
ഉള്ള വലിയ ഒരു സമൂഹമാണ് ഗുജറാത്തിലെയും മഹാരാഷ്ട്രയിലെയും രാജസ്ഥാനിലെയും ഈവൻ കേരളത്തിൽ നിന്ന് പോലുമുള്ള ആളുകൾ അക്കൂട്ടത്തിലുണ്ട് എന്ന വാർത്തയാണ് വായിക്കാൻ കഴിഞ്ഞത്.
നാടോ സംസ്ഥാനമോ അതിർവരമ്പുകളോ അല്ല, മനുഷ്യരാണ് ഏത് നാട്ടുകാരായിരുന്നാലും.
നാടോ അതിർവരമ്പുകളോ അല്ല, മനുഷ്യരാണ്, ഏത് നാട്ടുകാരായിരുന്നാലും.
യു കെക്കാരായ പൗരന്മാർ അക്കൂട്ടത്തിലുണ്ട്.
യു കെക്കാരായ പൗരന്മാർ അക്കൂട്ടത്തിലുണ്ട്.
മനുഷ്യൻ ഏതായിരുന്നാലും ദുരന്തങ്ങൾ അത് എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതാണ്.
ഏതായിരുന്നാലും ദുരന്തങ്ങൾ അത് എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതാണ്.
പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു സംവിധാനത്തിനാണ് ഈ ഒരു അപകടം പറ്റിയിരിക്കുന്നത് എന്നതുകൊണ്ട് നമ്മൾ അതിലെ അതിലേറെ ദുഃഖിതരാണ്.
ഇന്ത്യ രാജ്യത്തിന്റെ ഒരു സംവിധാനത്തിനാണ് ഈ ഒരു അപകടം പറ്റിയത് എന്നതുകൊണ്ട് നമ്മൾ അതിലെ ദുഃഖിതരാണ്.
ഇനി അങ്ങോട്ടുള്ള കാലം അള്ളാഹുവിൻ്റെ കാവലുണ്ടാകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുകയാണ്.
ഇനി അങ്ങോട്ടുള്ള കാലം കാവലുണ്ടാകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുകയാണ്.
ദുരന്തങ്ങൾ ഒരു വശത്ത് മനുഷ്യന് പരീക്ഷണങ്ങളാണ്.
ദുരന്തങ്ങൾ ഒരു വശത്ത് മനുഷ്യന്റെ പരീക്ഷണങ്ങളാണ്.
ഞാനൊന്നുമല്ല, മനുഷ്യൻ്റെ എത്ര വലിയ ശക്തിയും സാമ്പത്തിക ശക്തിയും ശാരീരിക ശക്തിയും രാഷ്ട്രീയ ശക്തിയും മറ്റേതെങ്കിലും തരത്തിലുള്ള മനുഷ്യൻ്റെ തൻ്റെ ഹോൾഡുകൾ അതൊന്നും ഒന്നുമല്ല.
ഞാനൊന്നുമല്ല, മനുഷ്യന്റെ എത്ര വലിയ ശക്തിയും സാമ്പത്തിക ശക്തിയും ശാരീരിക ശക്തിയും രാഷ്ട്രീയ ശക്തിയും മറ്റേതെങ്കിലും തരത്തിലുള്ള മനുഷ്യന്റെ തന്റെ ഹോൾഡുകൾ അതൊന്നും ഒന്നുമല്ല.
അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ നിഷ്പ്രഭനാണ്.
അള്ളാഹുവിന്റെ മുന്നിൽ അവൻ നിഷ്പ്രഭനാണ്.
അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്തും സംഭവിക്കും, ഒന്നിനെയും തടുക്കാൻ നമുക്ക് കഴിയില്ല എന്ന് മനുഷ്യൻ ചിന്തിക്കാൻ വേണ്ടിയാണ് ഇത്തരം സംഭവങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുന്നത്.
അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്തും സംഭവിക്കും, നമുക്ക് കഴിയില്ല എന്ന് വേണ്ടിയാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
ചിലപ്പോൾ പ്രകൃതി ദുരന്തങ്ങളായിരിക്കും.
ചിലപ്പോൾ ദുരന്തങ്ങളായിരിക്കും.
ഭൂമിയും ആകാശവും പർവ്വതങ്ങളിലും കടലിലും ഒക്കെ സംഭവിക്കുന്ന പലതരം ദുരന്തങ്ങളുണ്ട്.
ഭൂമിയും ആകാശവും പർവ്വതങ്ങളിലും കടലിലും ഒക്കെ സംഭവിക്കുന്ന പലതരം ദുരന്തങ്ങളുണ്ട്.
സുനാമിയും പ്രളയവും ഭൂ മണ്ണിടിച്ചിലും അതുപോലെ ഉരുൾപൊട്ടലും പലതും അക്കൂട്ടത്തിൽപ്പെട്ടതാണ്.
സുനാമിയും പ്രളയവും ഭൂ മണ്ണിടിച്ചിലും അതുപോലെ ഉരുൾപൊട്ടലും പലതും അക്കൂട്ടത്തിൽപ്പെട്ടതാണ്.
വാഹനാപകടങ്ങൾ, കരയിലുണ്ടാകുന്ന അപകടങ്ങൾ അതിനേക്കാളും വലുതാണ് സമുദ്രത്തിലുണ്ടാകുന്ന അപകടങ്ങൾ.
വാഹനാപകടങ്ങൾ, കരയിലുണ്ടാകുന്ന അപകടങ്ങൾ അതിനേക്കാളും വലുതാണ് ഉണ്ടാകുന്ന അപകടങ്ങൾ.
ഈ അടുത്ത കാലത്തായി ഒന്നിലേറെ കപ്പലുകൾ കേരളത്തിൻ്റെ തീരങ്ങളിലാണ് മറിഞ്ഞത്.
ഈ അടുത്ത കാലത്തായി ഒന്നിലേറെ കപ്പലുകൾ കേരളത്തിന്റെ തീരങ്ങളിലാണ് മറിഞ്ഞത്.
അതിലുള്ള നൂറുകണക്കിന് കൊണ്ടെയ്നറുകൾ, അതിലുൾപ്പെട്ടിരിക്കുന്ന രാസപദാർത്ഥങ്ങളും മറ്റുമായ വസ്തുക്കൾ കടലിന് എത്രമാത്രം ആഘാതമേർപ്പെടുത്തും, ആ കടലിലുള്ള മത്സ്യങ്ങൾക്കും മറ്റു ജീവികൾക്കും എന്താഘാതമാണ് വരുത്തുക എന്നത് ഇനിയും കണക്കാക്കാൻ സാധിച്ചിട്ടില്ല, അതിട്ട് കഴിയുകയും ഇല്ല.
അതിലുള്ള നൂറുകണക്കിന് കണ്ടെയ്നറുകൾ, അതിലുൾപ്പെട്ടിരിക്കുന്ന രാസപദാർത്ഥങ്ങളും മറ്റുമായ വസ്തുക്കൾ കടലിന് എത്രമാത്രം ആഘാതമേർപ്പെടുത്തും, ആ കടലിലുള്ള മത്സ്യങ്ങൾക്കും മറ്റു ജീവികൾക്കും എന്താഘാതമാണ് വരുത്തുക എന്നത് കണക്കാക്കാൻ സാധിച്ചിട്ടില്ല, കഴിയുകയും ഇല്ല.
അതുമൂലം മനുഷ്യർക്ക് വരാൻ പോകുന്ന ദുരന്തങ്ങൾ വായുമലിനീകരണം വഴിയോ അല്ലെങ്കിൽ ഈ കടലിൽ നിന്ന് പ്രസരിക്കുന്ന മറ്റേതെങ്കിലും വഴിയോ രോഗങ്ങളോ എന്തു വരുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല.
അതുമൂലം മനുഷ്യർക്ക് വരാൻ പോകുന്ന ദുരന്തങ്ങൾ വായുമലിനീകരണം വഴിയോ അല്ലെങ്കിൽ ഈ കടലിൽ നിന്ന് ഏതെങ്കിലും വഴിയോ രോഗങ്ങളോ എന്തു വരുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല.
ഒന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക, അവനിലേക്ക് ഖേദിച്ചു മടങ്ങുക.
വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക, അവനിലേക്ക് തിരിച്ചു മടങ്ങുക.
അതുമാത്രമാണ് മനുഷ്യന് ചെയ്യാനുള്ളത്.
അതുമാത്രമാണ് മനുഷ്യന് ചെയ്യാനുള്ളത്.
അപ്പൊ സംഭവിക്കുന്നതെല്ലാം സംഭവിക്കുമ്പോൾ അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അവനാണ്, സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും അവനാണ്.
സംഭവിക്കുന്നതെല്ലാം സംഭവിക്കുമ്പോൾ അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അവനാണ്, സംഹരിക്കുന്നതും അവനാണ്.
ഇതെല്ലാം നിങ്ങൾക്ക് ഒരു കാര്യം ചിന്തിക്കാൻ വേണ്ടിയാണ്, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്.
ഇതെല്ലാം നിങ്ങൾക്ക് ഒരു കാര്യം ചിന്തിക്കാൻ വേണ്ടിയാണ്, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്.
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല.
അഹ്സനു അമല.
നിങ്ങളുടെ കർമ്മങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്.
നിങ്ങളുടെ കർമ്മങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്.
ആരാണ് നല്ലത് ചെയ്തു ജീവിക്കുന്നവർ, ആരാണ് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പടച്ചിട്ടുള്ളത്.
ആരാണ് നല്ലത് ചെയ്ത് ജീവിക്കുന്നവർ, ആരാണ് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പടച്ചിട്ടുള്ളത്.
എൻ്റെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം എന്ന് പറയുന്ന മനുഷ്യരുണ്ടെങ്കിൽ അവർക്കത് നിയന്ത്രിച്ചുകൂടെ?
എന്റെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം എന്ന് പറയുന്ന മനുഷ്യരുണ്ടെങ്കിൽ അവർക്കത് നിയന്ത്രിച്ചുകൂടെ?
അവൻ ആയുസ്സിനെ നിയന്ത്രിച്ചുകൂടെ?
അവൻ ആയുസ്സിനെ നിയന്ത്രിച്ചുകൂടെ?
രോഗത്തെ നിയന്ത്രിച്ചുകൂടെ എന്ന ഒരു വലിയ ചോദ്യം അവൻ്റെ മുന്നിലുണ്ട്.
രോഗത്തെ നിയന്ത്രിച്ചുകൂടെ എന്ന ഒരു ചോദ്യം അവന്റെ മുന്നിലുണ്ട്.
അതുകൊണ്ട് ഇതൊന്നും മനുഷ്യന്റെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല, അള്ളാഹുവിൻ്റെ മാത്രം നിയന്ത്രണത്തിലാണ്.
അതുകൊണ്ട് ഇതൊന്നും മനുഷ്യന്റെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല, അള്ളാഹുവിന്റെ മാത്രം നിയന്ത്രണത്തിലാണ്.
അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിദ്.
അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്ത് വയഖ്ബിദ്.
സൂറത്തുൽ മുൽക്കിൽ എല്ലാ ദിവസവും നമ്മൾ ഓതുന്ന ആയത്താണ്.
സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഓതുന്ന ആയത്താണ്.
ആകാശത്തുകൂടെ പറക്കുന്ന പറവകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
പറക്കുന്ന പറവകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
വട്ടമിട്ട് പറക്കുന്നവർ, വരിവരിയായി പറക്കുന്നവർ, ആ പറവകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
വട്ടമിട്ട് പറക്കുന്നവർ, വരിവരിയായി പറക്കുന്നവർ, ആ പറവകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആരാണ് അവരെ ആകാശത്ത് പിടിച്ചു നിർത്തുന്നത്?
ആരാണ് അവരെ ആകാശത്ത് നിർത്തുന്നത്?
മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. കാരുണ്യവാനായ അള്ളാഹു മാത്രമാണ് അവയെ പിടിച്ചു നിർത്തുന്നത്.
കാരുണ്യവാനായ അള്ളാഹു മാത്രമാണ് അവയെ പിടിച്ചു നിർത്തുന്നത്.
അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ അവ അവിടെ നിൽക്കാതെ താഴോട്ട് പോകും.
അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ അവ താഴോട്ട് പോകും.
അള്ളാഹുവിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണത്.
അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്.
സമുദ്രത്തിനടിയിൽ ജീവിക്കുന്നവ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
സമുദ്രത്തിനടിയിൽ ജീവിക്കുന്നവ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
നമുക്ക് വെള്ളത്തിനടിയിൽ കൂടുതൽ സമയം നിൽക്കാൻ പറ്റുകയില്ല സാധാരണഗതിയിൽ.
നമുക്ക് വെള്ളത്തിനടിയിൽ കൂടുതൽ സമയം നിൽക്കാൻ പറ്റുകയില്ല സാധാരണഗതിയിൽ.
അപ്പൊ കരയിൽ ജീവിക്കുന്നവരെയും വെള്ളത്തിൽ ജീവിക്കുന്നവരെയും ആകാശത്ത് പറക്കുന്നവരെയും എല്ലാം അള്ളാഹുവാണ് പടച്ചിട്ടുള്ളത്.
അപ്പൊ കരയിൽ ജീവിക്കുന്നവരെയും വെള്ളത്തിൽ ജീവിക്കുന്നവരെയും ആകാശത്ത് പറക്കുന്നവരെയും അള്ളാഹുവാണ് പടച്ചിട്ടുള്ളത്.
ഈ പക്ഷികൾ നിൽക്കുന്നത് പോലെ എന്തുകൊണ്ടാണ് മനുഷ്യന് നിൽക്കാൻ കഴിയാത്തത്?
ഈ പക്ഷികൾ നിൽക്കുന്നത് പോലെ എന്തുകൊണ്ടാണ് നിൽക്കാൻ കഴിയാത്തത്?
മനുഷ്യനും ഇതുപോലെ സഞ്ചരിക്കണം.
ഇതുപോലെ സഞ്ചരിക്കണം.
അത് എന്തൊരു എളുപ്പമാണ്, യാത്ര എന്തെളുപ്പമാണ്.
അത് എന്തൊരു എളുപ്പമാണ്, യാത്ര എന്ത് എളുപ്പമാണ്.
റോഡുകൾ വെട്ടേണ്ട കാര്യമില്ല, ട്രാഫിക് ജാമില്ല, നന്നായി വേഗത്തിലെത്താൻ കഴിയുമല്ലോ എന്നു ചിന്തിച്ചു ചിന്തിച്ചാണ് മനുഷ്യൻ വിമാനം കണ്ടുപിടിക്കുന്നത്.
റോഡുകൾ വെട്ടേണ്ട കാര്യമില്ല, ട്രാഫിക് ജാമില്ല, നന്നായി വേഗത്തിലെത്താൻ കഴിയുമല്ലോ എന്ന് ചിന്തിച്ചാണ് മനുഷ്യൻ വിമാനം കണ്ടുപിടിക്കുന്നത്.
അബ്ബാസ് ബിൻ ഫർണാസ് എന്ന് പറയുന്ന ടുണീഷ്യക്കാരനായ ഒരു ഇമാമാണ് ആദ്യമായി ചിറകുകൾ പിടിപ്പിച്ചുകൊണ്ട് പറക്കാൻ ശ്രമിച്ചത്.
അബ്ബാസ് ബിൻ ഫർണാസ് എന്ന് പറയുന്ന ക്കാരനായ ഒരു ഇമാമാണ് ആദ്യമായി ചിറകുകൾ പിടിപ്പിച്ചുകൊണ്ട് പറക്കാൻ ശ്രമിച്ചത്.
അങ്ങനെ പറക്കലിനുള്ള ഒരു തുടക്കം അദ്ദേഹം കുറിക്കുകയും റൈറ്റ് സഹോദരന്മാര് ആദ്യത്തെ വിമാനം പറപ്പിക്കുകയും ചെയ്തു.
അങ്ങനെ പറക്കലിനുള്ള തുടക്കം കുറിക്കുകയും റൈറ്റ് സഹോദരന്മാര് ആദ്യത്തെ വിമാനം പറപ്പിക്കുകയും ചെയ്തു.
അത് പിന്നീട് വളർന്നു വളർന്നു വളർന്ന് പലതരത്തിലുള്ള വിമാനങ്ങൾ ലോകത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
പിന്നീട് വളർന്നു വളർന്നു വളർന്ന് പലതരത്തിലുള്ള വിമാനങ്ങൾ ലോകത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഡ്രൈവർ ഇല്ലാതെ പോകുന്ന വിമാനങ്ങളാണ്.
ഡ്രൈവറില്ലാതെ പോകുന്ന വിമാനങ്ങളാണ്.
ഇന്നൊക്കെ ടേക്ക് ഓഫ് കഴിഞ്ഞാൽ പിന്നെ ആ പൈലറ്റ് പ്രത്യേകമായൊന്നും നോക്കേണ്ടതില്ല.
ഇന്നൊക്കെ ടേക്ക് ഓഫ് കഴിഞ്ഞാൽ പിന്നെ ആ പൈലറ്റ് പ്രത്യേകമായി നോക്കേണ്ടതില്ല, കമ്പ്യൂട്ടറിൽ റെക്കോർഡ് ചെയ്ത് വഴിയെ പോകും.
കമ്പ്യൂട്ടറിൽ റെക്കോർഡ് ചെയ്ത് വെച്ച് വഴിയെ പോകും. ഭൂമിയിലിരുന്നു കൊണ്ട് തന്നെ അതിനെ നിയന്ത്രിക്കാൻ കഴിയും.
ഇരുന്നു കൊണ്ട് തന്നെ നിയന്ത്രിക്കാൻ കഴിയും.
ഒരുവിധം വിമാനങ്ങളൊക്കെ താഴോട്ട് പതിക്കുകയാണെങ്കിൽ അത് വളരെ സുരക്ഷിതമായി മാത്രമേ പതിക്കുകയുള്ളൂ, യാതൊരു അപകടവും പറ്റുകയില്ല എന്നൊക്കെയുള്ള ഒരുപാട് സേഫ്റ്റി മെഷേഴ്സുള്ള വിമാനങ്ങളൊക്കെയുണ്ട്.
ഒരു വിമാനങ്ങളൊക്കെ താഴോട്ട് പതിക്കുകയാണെങ്കിൽ അത് വളരെ സുരക്ഷിതമായി മാത്രമേ പതിക്കുകയുള്ളൂ, യാതൊരു അപകടവും പറ്റുകയില്ല എന്നൊക്കെയുള്ള ഒരുപാട് സേഫ്റ്റി മെഷേഴ്സുള്ള വിമാനങ്ങളൊക്കെയുണ്ട്.
പക്ഷെ ഏതുണ്ടായാലും എല്ലാറ്റിനും മേലെ അള്ളാഹുവിൻ്റെ ഒരു നിയന്ത്രണം ഉണ്ട് എന്ന കാര്യം മനുഷ്യൻ എപ്പോഴും ഓർത്തിരിക്കണം.
എല്ലാറ്റിനും മേലെ അള്ളാഹുവിന്റെ ഒരു നിയന്ത്രണം എന്ന കാര്യം എപ്പോഴും ഓർത്തിരിക്കണം.
എത്ര മേൽപോട്ട് പോയാലും മനുഷ്യൻ അഹങ്കരിക്കരുത് എന്ന് നമ്മെ ഓരോരുത്തരെയും ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര മുമ്പോട്ട് പോയാലും അഹങ്കരിക്കരുത് എന്ന് നമ്മെ ഓരോരുത്തരെയും ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ കൊണ്ടാണ് ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്.
ദുരന്തങ്ങളുണ്ടാകുന്നത് പക്ഷെ അവൻ ആരെങ്കിലും പാവപ്പെട്ട ആളുകളോട് ചെയ്യുന്ന കാരണം കൊണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യേതര ജീവികളോട്, പ്രകൃതികളോട്, പ്രകൃതിയോട്, പരിസര പരിസ്ഥിതിയോട് അവൻ കാണിക്കുന്ന വൈകൃതങ്ങൾ കൊണ്ടാകാം.
ഒരുപക്ഷെ അവൻ ഏതെങ്കിലും പാവപ്പെട്ട ആളുകളോട് ചെയ്യുന്ന അക്രമത്തിന്റെ കാരണം കൊണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യേതര ജീവികളോട്, പ്രകൃതികളോട് പ്രകൃതിയോട് പരിസര പരിസരത്തോട്, പരിസ്ഥിതിയോട് അവൻ കാണിക്കുന്ന വൈകൃതങ്ങൾ കൊണ്ടാകാം. മരം മുറിക്കൽ കൊണ്ടും മണലുവാരൽ കൊണ്ടും പാറ പൊട്ടിക്കൽ കൊണ്ടും അങ്ങനെ പലതുകൊണ്ടും പലതുകൊണ്ടും ദുരന്തങ്ങൾ വരും.
മരം മുറിക്കൽ കൊണ്ടും മണലുവാരൽ കൊണ്ടും പാറ പൊട്ടിക്കൽ കൊണ്ടും അങ്ങനെ പലതുകൊണ്ടും പലതുകൊണ്ടും ദുരന്തങ്ങൾ വരും.
മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടാണ്.
മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടാണ്.
പ്രത്യേകിച്ച് മദ്ലൂമീങ്ങളായ ആളുകളുടെ പ്രാർത്ഥനകൾ നാം എപ്പോഴും ഭയക്കേണ്ടതുണ്ട്.
പ്രത്യേകിച്ച് ആളുകളുടെ പ്രാർത്ഥനകൾ നാം എപ്പോഴും ഭയക്കേണ്ടത്.
ആരെയും ദ്രോഹിക്കരുത്.
ആരെയും ദ്രോഹിക്കരുത്.
ദ്രോഹിക്കുന്നുവെങ്കിൽ അവരുടെ പ്രാർത്ഥനയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയില്ലെന്ന.
ദ്രോഹിക്കുന്നുവെങ്കിൽ അവരുടെ പ്രാർത്ഥന അള്ളാഹുവിന്റെ ഇടയിൽ മറയില്ലെന്ന്.
അതുകൊണ്ട് ളുൽമിനെ എപ്പോഴും സൂക്ഷിക്കണം.
അതുകൊണ്ട് ദുൽമിനെ എപ്പോഴും സൂക്ഷിക്കണം.
ളുൽമ് ചെയ്താൽ മുസീബത്തുണ്ടാകും.
ദുൽമ ചെയ്താൽ മുസീബത്തുണ്ടാകും.
മുസീബത്തുണ്ടാകുമ്പോൾ നിനക്ക് മാത്രമല്ല, നീ ഒരു തെറ്റു ചെയ്താൽ നിനക്ക് മാത്രമല്ല മുസീബത്ത് വരിക, അതെല്ലാവർക്കും ഒന്നിച്ചായിരിക്കും വരിക.
മുസീബത്തുണ്ടാകുമ്പോൾ നിനക്ക് മാത്രമല്ല, നീ ഒരു തെറ്റ് ചെയ്താൽ നിനക്ക് മാത്രമല്ല മുസീബത്ത് വരിക, അതെല്ലാവർക്കും വരിക.
അതുകൊണ്ട് നീ നിന്നെ മാത്രം സൂക്ഷിച്ചാലും പോരാ, നിന്റെ കൂടെയുള്ളവരെ കൂടി സൂക്ഷിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് നിന്നെ മാത്രം സൂക്ഷിച്ചാലും പോരാ, നിന്റെ കൂടെയുള്ളവരെ സൂക്ഷിക്കേണ്ടതുണ്ട്.
വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ്സ. അക്രമം ചെയ്തവർക്ക് മാത്രമല്ല മുസീബത്ത് വരിക, മുസീബത്ത് വരുമ്പോൾ എല്ലാവരും അതിൽ പെട്ടുപോകും.
അക്രമം ചെയ്തവർക്ക് മാത്രമല്ല മുസീബത്ത് വരിക, മുസീബത്ത് വരുമ്പോൾ എല്ലാവരും അതിൽ പെട്ടുപോകും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഭവം വിശദീകരിച്ചുകൊണ്ട് ഫഇദാ കാനൂ ബിബൈദാ യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം, അവരൊരു പ്രത്യേകമായ പ്രദേശത്തെത്തുമ്പോൾ അവരെ മുഴുവനും പിടിച്ചു വിഴുങ്ങും എന്നൊരു കാര്യം നബി തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അവിടെ കച്ചവടത്തിന് വേണ്ടി വന്നവരോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വന്നവരോ ഒക്കെ ഉണ്ടാകില്ലേ, എങ്ങനെയാണ് എല്ലാവരെയും ഭൂമി പിടിച്ചു വിഴുങ്ങുന്നത്?
സംഭവം വിശദീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേകമായ പ്രദേശത്തെത്തുമ്പോൾ അവരെ പിടിച്ചു വിഴുങ്ങും എന്നൊരു കാര്യം ഞങ്ങൾ പറഞ്ഞു. സ്വഹാബത്ത് ചോദിച്ചു, വേണ്ടി വന്നവരോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വന്നവരോ ഒക്കെ ഉണ്ടാകില്ല, എങ്ങനെയാണ് എല്ലാവരും പിടിച്ചു വിഴുങ്ങുന്നത്?
നബി തങ്ങൾ പറഞ്ഞു, യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം, എല്ലാവരെയും ഒന്നിച്ചാണ് ദുരന്തം പിടികൂടുക.
നിങ്ങൾ പറഞ്ഞു, എല്ലാവരെയും ഒന്നിച്ചാണ് ദുരന്തം പിടികൂടുക.
സുമ്മ യുബഅസൂന അലാ നിയ്യാതിഹിം, അവരുടെ നിയ്യത്തനുസരിച്ച് വിശ്വാസമനുസരിച്ച് പരലോകത്ത് അവരെ സ്വർഗലോകത്തേക്കും അല്ലാത്ത ലോകത്തേക്കും തിരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവരുടെ നീയത്തനുസരിച്ച് വിശ്വാസമനുസരിച്ച് പരലോകത്ത് അവരെ സ്വർഗലോകത്തേക്കും അല്ലാത്ത ലോകത്തേക്കും തിരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ലോകം നശിക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരിൽ നിന്നും ഒന്നിച്ചുണ്ടാകേണ്ടതുണ്ട്.
അതുകൊണ്ട് ലോകം നശിക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്.
മനുഷ്യർക്ക് പറ്റുന്ന ദുരന്തങ്ങളിലും പ്രയാസങ്ങളിലും സഹതാപത്തിന്റെ മനസ്സുകൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്.
മനുഷ്യർക്ക് പ്രയാസങ്ങൾ സഹതാപത്തിന്റെ മനസ്സുകൾ ഉണ്ടാകേണ്ടതുണ്ട്.
പ്രാർത്ഥനയുടെ മനസ്സുകൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്.
പ്രാർത്ഥനയുടെ മനസ്സുകൾ ഉണ്ടാകേണ്ടതുണ്ട്.
ഇവിടെ കലാലയങ്ങൾ തുറക്കുന്ന സമയമാണ്, വിദ്യാലയങ്ങൾ തുറന്നിട്ടുള്ള സമയമാണ്.
ഇവിടെ കലാലയങ്ങൾ തുറക്കുന്ന സമയമാണ്, വിദ്യാലയങ്ങൾ തുറന്നിട്ടുള്ള സമയമാണ്.
നേരത്തെ ഞാനിവിടെ സംസാരിച്ചിട്ടുണ്ട്, ഗുണപാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള അധ്യായങ്ങൾ വന്നിട്ടുണ്ട്.
നേരത്തെ ഞാനിവിടെ സംസാരിച്ചിട്ടുണ്ട്. ഗുണപാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള അധ്യായങ്ങൾ വന്നിട്ടുണ്ട്.
ഗുണപാഠങ്ങൾ ഉണ്ടാകണം.
ഗുണപാഠങ്ങൾ ഉണ്ടാകണം.
സ്വഭാവമാണ് വിദ്യാലയങ്ങളിൽ ആദ്യം പഠിപ്പിക്കേണ്ടത്.
സ്വഭാവമാണ് വിദ്യാലയങ്ങളിൽ ആദ്യം പഠിപ്പിക്കേണ്ടത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയക്കുമ്പോൾ അല്ലാഹു തആല പറഞ്ഞത് യുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ.
സല്ലല്ലാഹു അലൈഹി തങ്ങളയക്കുമ്പോൾ അല്ലാഹു തആല പറഞ്ഞത്
ആദ്യം മനുഷ്യനെ നന്നാക്കും, സ്വഭാവം നന്നാക്കും, എന്നിട്ട് അവർക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കും എന്നാണ്.
ആദ്യം മനുഷ്യനെ നന്നാക്കും, സ്വഭാവം നന്നാക്കും, എന്നിട്ട് അവർക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കും എന്നാണ്.
അദബാണ് ആദ്യം പഠിക്കേണ്ടത്, മര്യാദകളാണ് മനുഷ്യർക്കുണ്ടാകേണ്ടത്.
അദബാണ് ആദ്യം പഠിക്കേണ്ടത്. മര്യാദകളാണ് ഉണ്ടാകേണ്ടത്.
മൂസാ നബി അലൈഹിസ്സലാം അറിവിൻ്റെ വലിയ ഒരു ദാനം അള്ളാഹു തൗറാത്ത് കൊടുക്കാൻ വേണ്ടി തൂർസീനായിലേക്ക് വിളിച്ചപ്പോൾ അള്ളാഹു പറയുന്നു, ഇന്നി അന റബ്ബുക് അലൈക്.
നബി അലൈഹിസ്സലാം അറിവിന്റെ വലിയ ഒരു ദാനം തൗറാത്ത് കൊടുക്കാൻ വേണ്ടി സീനായിലേക്ക് വിളിച്ചപ്പോൾ അള്ളാഹു പറയുന്നു, ഇന്നി അന റബ്ബുക അലൈക്.
മൂസ എന്നിൽ നിന്ന് കിതാബ് സ്വീകരിക്കാൻ വേണ്ടിയാണ് വരുന്നത്.
മൂസ എന്നിൽ നിന്ന് കിതാബ് സ്വീകരിക്കാണ് വരുന്നത്.
ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു കർമ്മത്തിന് ഒരു പ്രാധാന്യവും ആദരവുമുണ്ട്.
ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു കർമ്മത്തിന് ആദരവുമുണ്ട്.
ചെരുപ്പഴിച്ചു വെക്കണം, മലയിലേക്ക് കയറുന്നതിന് മുമ്പ് ചെരുപ്പഴിച്ചു വെക്കണം എന്ന് പഠിപ്പിച്ചു.
ചെരുപ്പഴിച്ചു വെക്കണം, മലയിലേക്ക് കയറുന്നതിന് മുമ്പ് ചെരുപ്പഴിച്ചു വെക്കണം പഠിപ്പിച്ചു.
അതൊരു മര്യാദയാ.
ഇതൊരു മര്യാദയാണ്.
ഇതുപോലെ അധ്യാപകനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം, ശബ്ദം കുറക്കണം, അനാവശ്യമായ സംസാരങ്ങളും മര്യാദകേടായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകരുത് തുടങ്ങി മനുഷ്യ ജീവിതത്തിൽ മര്യാദകളാണ് ആദ്യമായി ഉണ്ടാകേണ്ടത്.
അധ്യാപകനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം, ശബ്ദം കുറക്കണം, അനാവശ്യമായ സംസാരങ്ങളും മര്യാദകേടായ പ്രവർത്തനങ്ങളും ഉണ്ടാകരുത് തുടങ്ങി മനുഷ്യ മര്യാദകളാണ് ആദ്യമായി ഉണ്ടാകേണ്ടത്.
അതാണ് പഠനം കൊണ്ട് ലഭിക്കേണ്ടത്.
അതാണ് പഠനം കൊണ്ട് ലഭിക്കേണ്ടത്.
വിദ്യാലയങ്ങളിലേക്ക് മക്കളെ അയക്കുമ്പോൾ പ്രാർത്ഥന നടത്തിയിട്ട് പറഞ്ഞയക്കണം.
വിദ്യാലയങ്ങളിലേക്ക് മക്കളെ അയക്കുമ്പോൾ പ്രാർത്ഥന പറഞ്ഞയക്കണം.
വിദ്യാലയങ്ങളിൽ അധ്യാപനം തുടങ്ങുമ്പോൾ പ്രാർത്ഥനകളോടുകൂടി തുടങ്ങണം.
വിദ്യാലയങ്ങളിൽ അധ്യാപനം തുടങ്ങുമ്പോൾ പ്രാർത്ഥനകളോടുകൂടി തുടങ്ങണം.
യാത്ര പോകുമ്പോൾ പ്രാർത്ഥനയോടുകൂടി പോകണം.
യാത്ര പോകുമ്പോൾ പ്രാർത്ഥനയോടുകൂടി പോകണം.
യാത്ര പോകുന്നവരെ പ്രാർത്ഥിച്ചുകൊണ്ട് യാത്ര അയക്കണം.
യാത്ര പോകുന്നവരെ യാത്ര അയക്കണം.
പലപ്പോഴും വലിയ ദുരന്തങ്ങളൊക്കെ ഒഴിവാകുന്നത് ഏതെങ്കിലും ഒരൊറ്റൊരു മനുഷ്യന്റെ നന്മ കൊണ്ടായിരിക്കാം.
വലിയ ദുരന്തങ്ങൾ ഒഴിവാകുന്നത് ഏതെങ്കിലും ഒരൊറ്റൊരു മനുഷ്യന്റെ നന്മ കൊണ്ടായിരിക്കും.
അതുപോലെ ഏതെങ്കിലും ദുഷ്ടനായ ഒരു മനുഷ്യന്റെ കാരണം കൊണ്ട് എല്ലാവർക്കും കൂടെ ദുരന്തം വരുന്ന അവസ്ഥയും ഉണ്ടാകും.
അതുപോലെ ദുഷ്ടനായ ഒരു മനുഷ്യന്റെ കാരണം എല്ലാവർക്കും അവസ്ഥയും ഉണ്ടാകും.
അള്ളാഹു എല്ലാം കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു എല്ലാം കാത്തുരക്ഷിക്കട്ടെ.
നന്മകൾ പഠിക്കാനും വളരാനും ഉയരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
വളരാനും ഉയരാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് അള്ളാഹു മോക്ഷം നൽകട്ടെ.
അകപ്പെട്ടവർക്ക് മോക്ഷം നൽകട്ടെ.
നന്മ നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നേർന്നുകൊണ്ട് അവ.